നമസ്കാരം, ഇന്ത്യ ഫസ്റ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ലോകം ഇന്ന് ഒരു വലിയ യുദ്ധത്തിന്റെ വക്കിലാണോ? റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ സ്വകാര്യ വസതിക്ക് നേരെ അപ്രതീക്ഷിതമായി നടന്ന ആക്രമണം ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇത് കേവലം ഒരു ഡ്രോൺ ആക്രമണമല്ല, മറിച്ച് ഒരു മഹാശക്തിയുടെ തലവനെ നേരിട്ട് വകവരുത്താനുള്ള നീക്കമായിട്ടാണ് റഷ്യ കാണുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും US president ട്രംപും ഇതിനോടകം തന്നെ ഈ സംഭവത്തിൽ കടുത്ത ആശങ്ക അറിയിച്ചു കഴിഞ്ഞു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? റഷ്യ ആണവായുധങ്ങൾ പ്രയോഗിക്കുമോ? നമുക്ക് വിശദമായി പരിശോധിക്കാം. പുടിന്റെ ഔദ്യോഗിക ഓഫീസായ ക്രെംലിനല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ അതീവ സുരക്ഷയായുള്ള സ്വകാര്യ വസതിയായ നോവോ ഒഗാരിയോവോ ആണ് ലക്ഷ്യമിട്ടത്. പുടിൻ തന്നെ ഇക്കാര്യം ട്രംപിനെ ഫോണിൽ വിളിച്ച് അറിയിച്ചു. ഇതിനു മുൻപ് പല റഷ്യൻ ജനറൽമാരും കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിലും പ്രസിഡന്റിന് നേരെ ഇത്തരമൊരു നീക്കം ആദ്യമായാണ്. ഭാരതത്തിന്റെ നിലപാടെന്നും സമാധാനത്തിന്റേതാണ്. പ്രധാനമന്ത്രി മോദി തന്റെ എക്സ് ഹാൻഡിലൂടെ അറിയിച്ചത് നയതന്ത്ര ചർച്ചകളിലൂടെ മാത്രമേ പ്രശ്നപരിഹാരം പാടുള്ളൂ എന്നാണ്. ഇത്തരം പ്രകോപനങ്ങൾ സമാധാന ചർച്ചകളെ തകർക്കുമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മറുവശത്ത് ട്രംപ് പറയുന്നത് പുടിൻ കൊല്ലപ്പെട്ടിരുന്നെങ്കിൽ റഷ്യ ഒന്നടങ്കം ഭ്രാന്ത് പിടിച്ചതുപോലെ പ്രതികരിക്കുമായിരുന്നു എന്നാണ്. ഇത് ഒരു ആഗോള യുദ്ധത്തിലേക്ക് നയിക്കുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. നമുക്ക് ചരിത്രത്തിലേക്ക് ഒന്ന് നോക്കാം. ഒന്നാം മഹായുദ്ധം എങ്ങനെയാണ് തുടങ്ങിയതെന്ന് ഓർമ്മയുണ്ടോ? ഓസ്ട്രോ ഹംഗേറിയൻ സാമ്രാജ്യത്തിന്റെ രാജകുമാരൻ ഫ്രാൻസ് ഫെർഡിനാൻഡ്സ് കൊല്ലപ്പെട്ട ആ ഒറ്റ സംഭവമാണ് ലോകത്തെ യുദ്ധത്തിലേക്ക് തള്ളിവിട്ടത്. സമാനമായ ഒരു സാഹചര്യമാണ് ഇവിടെയും ഒരുങ്ങുന്നത്. റഷ്യൻ പാർലമെന്റ് സ്പീക്കർ ഇതിനോടകം വ്യക്തമാക്കിയിട്ടുണ്ട്, പ്രസിഡന്റിനെ തൊട്ടാൽ മറുപടി ആണവാക്രമണമായിരിക്കും. ഇപ്പോൾ പുടിന്റെ വസതിക്ക് ചുറ്റും S-400 missile പ്രതിരോധ സംവിധാനങ്ങൾ വൻതോതിൽ വിന്യസിച്ചിരിക്കുകയാണ്. ലോകം സമാധാനത്തിന് വേണ്ടി ദാഹിക്കുമ്പോഴും ഇത്തരം നീക്കങ്ങൾ ആശങ്കാജനകമാണ്. പുടിൻ ഇപ്പോൾ അതീവ ജാഗ്രതയിലാണ്. യുക്രൈൻ റഷ്യ യുദ്ധം ഇനി അങ്ങോട്ട് ഏത് ദിശയിലേക്ക് നീങ്ങുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ സംഭവത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. പുതിയ വാർത്തകൾക്കായി India first news subscribe ചെയ്യാൻ മറക്കരുത്.